പെസഹ ഒരു ഓർമ്മയും അനുഭവവും. എടുത്തു വാഴ്ത്തി മുറിച്ചു നൽകിയ തമ്പുരാൻ മനസ്സിൽ പച്ചകെടാതെ സൂക്ഷിക്കുവാൻ സാധിക്കുന്ന ഒരു പിടി ഓർമ്മകൾ നൽകിയിട്ട് കടന്നുപോയി. തന്നെ കേട്ടവർക്ക്, തന്നെ അനുഗമിച്ചവർക്ക്, തൻ്റെ അത്ഭുതങ്ങൾ സ്വന്തമാക്കിയവർക്ക്, തന്നെ വിമർശിച്ചവർക്ക് എല്ലാവർക്കും മനസ്സിൽ ഒരു പിടി ഓർമ്മകൾ പകർന്നിട്ടാണ് ഈശോ കടന്നുപോയത്. ഈ ഒരു ഓർമ്മ അതാണ് ജീവിക്കുവാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത്. ഈ ഓർമ്മയല്ലേ വിശുദ്ധ കുർബാന. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ സ്ഥാപിച്ച വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ് പെസഹ. ഈ നല്ലൊരു ഓർമ്മ അത് മാത്രം മതി ഒരു ആയുസ് ഒരുവന് ജീവിക്കാൻ. ഇത് നിങ്ങളെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവാൻ നിഷ്കർഷിച്ച നല്ലവനായ ഗുരുവും നാഥനുമായ അവിടുന്ന് പാദങ്ങൾ കഴുകിക്കൊണ്ട് ആ ഓർമ്മയുടെ മേഖല എക്സ്റ്റെൻഡ് ചെയ്തു. എടുത്തു വാഴ്ത്തി മുറിച്ചു നൽകുന്നത് ജീവിതത്തിൽ എപ്രകാരം അന്വർത്ഥമാക്കണമെന്നത് കാൽ കഴുകലിലൂടെ അവിടുന്ന് വ്യക്തമാക്കി തന്നു. വിനീതർക്കിടയിൽ വിനീതനായി വന്നു വസിച്ച നല്ലവനായ ഗുരുവും നാഥനുമായ നമ്മുടെ കർത്താവ് അവിടുന്ന് ജീവിതത്തിലൂടെ തന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ എക്കാലവും മനുഷ്യ മനസ്സിൽ നിറഞ്ഞു നിൽക്കുവാൻ വ്യത്യസ്തങ്ങളായ സംഭവങ്ങൾ പകർന്നു നൽകിക്കൊണ്ടാണ് കടന്നുപോയത്. ഈ സംഭവങ്ങളെയെല്ലാം അനുസ്മരിക്കുകയും ആചരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്ന പരമപരിശുദ്ധമായ ആരാധനയാണല്ലോ വിശുദ്ധ കുർബാന. ഈ കുർബാനയിൽ എന്നും ഒരു പെസഹായുടെ അനുഭവം ഓർമ്മയായി കൊണ്ടാടാൻ നമുക്ക് ഈ പെസഹ തിരുനാൾ നമ്മെ സഹായിക്കട്ടെ. രണ്ടാമതായി, പെസഹ ഒരു അനുഭവമാണ്. നിത്യപുരോഹിതനായ ഈശോയുടെ പൗരോഹിത്യത്തിന് സ്ഥാപന ദിനമായ ഇന്ന് തൻ്റെ പൗരോഹിത്യം സ്വീകരിക്കുന്ന ഓരോ പുരോഹിതനും ദൈവാനുഭവത്തിൻ്റെ, പൗരോഹിത്യാനുഭവത്തിൻ്റെ ദിനം കൂടിയാണ് ഈ ദിനം. ശുശ്രൂഷ പൗരോഹിത്യവും രാജകീയ പൗരോഹിത്യവും നൽകിക്കൊണ്ട് തന്നെ അനുധാവനം ചെയ്യുന്ന സഭയിലെ ഓരോ മക്കൾക്കും ഈ പൗരോഹിത്യത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തി കൊടുക്കുന്ന സുന്ദരമായ ദിനം കൂടിയാണ് ഇത്. പഠിപ്പിക്കുക, നയിക്കുക, വിശുദ്ധീകരിക്കുക എന്നീ ത്രിവിധ ദൗത്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തൻ്റെ പുരോഹിത ശുശ്രൂഷ ഇന്നിൽ നിർവഹിക്കുവാനായി താൻ തിരഞ്ഞെടുത്ത് മാറ്റി നിർത്തിയ ഓരോ പുരോഹിതനും ഈ ദൗത്യത്തെക്കുറിച്ചുള്ള അനുസ്മരണം ആചരിക്കുകയും അനുഷ്ഠിക്കുകയും അതൊരനുഭവമായി മനസ്സിൻ്റെ ഉൾത്തടങ്ങളിൽ എന്നും അനുഭവിക്കുകയും ചെയ്യുന്ന സുന്ദരമായ ദിവസമാണ് പെസഹ. ഗുരുവും നാഥനുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ അപ്രകാരം ചെയ്യുക എന്ന് പഠിപ്പിച്ചുകൊണ്ട് പൗരോഹിത്യത്തിൻ്റെ ശുശ്രൂഷാവേദി അവിടുന്ന് നമുക്കായി തുറന്നു വെച്ചു. ഈ ശുശ്രൂഷയുടെയും ഈ അനുഭവത്തിൻ്റെയും ഈ എടുത്തു വാഴ്ത്തി മുറിച്ചു കൊടുക്കുന്ന വേദിയും ഓർമ്മയുടെ വേദിയും രണ്ടും സമഞ്ജസമായി സമ്മേളിക്കുന്ന ഈ പെസഹ ഓരോ ക്രൈസ്തവൻ്റെ മനസ്സിലും പച്ചകെടാതെ സൂക്ഷിക്കുവാനുള്ള ഓർമ്മയുടെയും അനുഭവത്തിൻ്റെയും ദിനമായി ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Have a nice day. God bless you.